ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിലോ ഏതെങ്കിലും രീതിയിലുള്ള പ്രോഗ്രസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിലോ അതിന് തീർച്ചയായും നമ്മൾ തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. എന്നാൽ ഇത്തരത്തിൽ പ്രവർത്തിക്കാനായി പല ആളുകൾക്കും സാധിക്കാറില്ല എന്നതാണ് സത്യം. അതിന് കാരണം പല ആളുകളിലും കോൺഫിഡൻസ് ഇല്ല എന്നതാണ്. സോ നമ്മളിലുള്ള കോൺഫിഡൻസ് ആണ് പല കാര്യങ്ങളും ചെയ്യാനുള്ള പ്രചോദനവും പല പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള ആയുധവുമായി മാറുന്നത്. സോ ഇന്ന് നമ്മൾക്കെങ്ങനെ കോൺഫിഡൻ്റായി മാറാൻ സാധിക്കും, confident ആയ ഒരു വ്യക്തിയായി മാറാനായി നമ്മൾ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങളെ മോർ confident പേഴ്സണാക്കി മാറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. Yes, how to be confident in yourself. Number one, self awareness. Yes, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നാണ്. ഏതൊരു കാര്യവും നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് മുൻപ് സ്വയം നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. സോ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അതുപോലെ നിങ്ങളുടെ വാല്യൂസും തിരിച്ചറിയാനായി ശ്രമിക്കുക. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് സ്വയം നിങ്ങളെ തന്നെ തിരിച്ചറിയാനായി ശ്രമിക്കുക. നിങ്ങളുടെ സ്ട്രെങ്ത് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കുക. എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളെ സ്ട്രെങ്ത്തായി നിലനിർത്തുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കുക. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ചും നിങ്ങൾക്കുള്ള നല്ല ക്വാളിറ്റീസിനെ കുറിച്ചും തിരിച്ചറിയുക. അതുപോലെ നിങ്ങളിലുള്ള വീക്ക്നെസ്സിനെയും മനസ്സിലാക്കാനായി ശ്രമിക്കുക. എന്തെല്ലാമാണ് നിങ്ങളുടെ വീക്ക്നെസ് എന്നും ഏതെല്ലാം കാര്യങ്ങളെയാണ് നിങ്ങൾ വീക്ക്നെസ്സായി കൊണ്ടു നടക്കുന്നതെന്നും മനസ്സിലാക്കാനായി ശ്രമിക്കുക. ഓരോ വ്യക്തികൾക്കും ഓരോ വീക്ക്നെസ് ഉണ്ടായിരിക്കും. നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതിനെ മറികടക്കാനുള്ള വഴികളും നിങ്ങൾക്ക് തന്നെ നേടിയെടുക്കാനായി സാധിക്കും. സോ നിങ്ങളിലുള്ള വീക്ക്നെസ് എന്താണെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. നിങ്ങളുടെ ഹൈറ്റ്, വെയ്റ്റ്, നിങ്ങളുടെ സ്കിൻ ടോൺ, സോഷ്യൽ സ്കിൽസ് മുതലായ ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി പല കാര്യങ്ങളും ഉണ്ടായിരിക്കാം. സോ ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ വാല്യൂസ് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ തീരുമാനങ്ങളും ആശയങ്ങളും മുൻഗണനകളും എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ചുള്ള പൂർണ്ണമായ ബോധ്യം ഉണ്ടാക്കിയെടുക്കാനായി ശ്രമിക്കുക. ആത്മവിശ്വാസത്തിനുള്ള ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിന് നിങ്ങളെ തന്നെ സ്വയം അറിയുന്നത് നിങ്ങളെ സഹായിക്കും. Number two, positive self talk. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കാനും പോസിറ്റീവായി ബിഹേവ് ചെയ്യാനും ശ്രമിക്കുക. ഫസ്റ്റ് പോയിന്റ് നമ്മൾ പറഞ്ഞതുപോലെ സെൽഫ് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും മനസ്സിലാക്കാനായി സാധിക്കും. സോ നിങ്ങളുടെ വീക്ക്നെസ്സിനെ കുറിച്ച് ആലോചിച്ച് ടെൻസ്ഡ് ആവുന്നതിന് പകരം നിങ്ങളുടെ സ്ട്രെങ്ത്തിനെ കുറിച്ച് ആലോചിക്കാനും കൂടുതൽ പോസിറ്റീവായി സ്വയം സംസാരിക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ സ്ട്രെങ്ത് എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കി അതിനെ ഇമ്പ്രൂവ് ചെയ്യാനായി ശ്രമിക്കുക. കൂടുതൽ പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും അത്തരം കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിരിക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ ചിന്തകളിലും പ്രവൃത്തികളിലും അതുപോലെ നിങ്ങളുടെ സംസാരങ്ങളിലുമെല്ലാം പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് പറയാനും പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ച് അറിയാനും ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ കഴിവുകളിലും നിങ്ങളുടെ ക്വാളിറ്റീസിലും കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതിലൂടെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സ്വയം സംസാരിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ confident ബെറ്റർ വേർഷനെ ബിൽഡ് ചെയ്തെടുക്കാനും അത്തരത്തിലൊരു മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. പോസിറ്റീവ് മെൻറ്റാലിറ്റി ഉണ്ടാക്കിയെടുക്കാനും നമ്മളുടെ കഴിവുകളെക്കുറിച്ചും നമ്മളുടെ ക്വാളിറ്റീസിനെ കുറിച്ചും സ്വയം നമ്മളോട് തന്നെ പോസിറ്റീവായി സംസാരിക്കാനും ശ്രമിക്കുക.
Number three, set goals. നിങ്ങളുടെ ലൈഫിൽ ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്തു വെക്കാനായി ശ്രമിക്കുക. ചെറിയ ചില ഗോൾസ് എല്ലാം സെറ്റ് ചെയ്തു വെച്ചതിന് ശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുകയും അത് സ്വന്തമാക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളോടും നിങ്ങളുടെ പ്രവൃത്തിയോടും ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കാനായി സാധിക്കും. സോ ഇത്തരത്തിൽ നമുക്ക് നമ്മളോട് തന്നെയുള്ള ട്രസ്റ്റ് നിലനിർത്തുന്നതിലൂടെ നമുക്ക് നമ്മുടെ കോൺഫിഡൻസും ഇമ്പ്രൂവ് ചെയ്തെടുക്കാനായി സാധിക്കും. ഇതുപോലെ ചെറിയ ചെറിയ ടാസ്കുകളും ഗോൾസും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതിനെ അച്ചീവ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളെക്കുറിച്ചും അറിയാനും പലതും പഠിക്കാനും നമുക്ക് സാധിക്കും. പല കാര്യങ്ങളും ചെയ്തു നോക്കുന്നതിലൂടെ പലതിനോടും നമുക്ക് തോന്നുന്ന ഭയവും ഇല്ലാതാക്കും. ചെറിയ ചെറിയ ഗോൾസ് സെറ്റ് ചെയ്ത് വെക്കാനായി ശ്രമിക്കുക. ശേഷം അതിനെല്ലാം അച്ചീവ് ചെയ്യാനായി ഡിസിപ്ലിനോട് കൂടി പ്രവർത്തിക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളതും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതുമായ ഗോൾസിനെ നേടിയെടുക്കുകയും അതിലൂടെ വലിയ വലിയ ഗോൾസിനെ അച്ചീവ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. Number four, practice self care. നിങ്ങൾ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം നിലനിർത്തുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ക്ഷേമം നിലനിർത്താനായി പ്രയത്നിക്കുന്നില്ല എങ്കിൽ, അതിനൊന്നും യാതൊരു രീതിയിലുമുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങളെന്ന വ്യക്തിയുടെ ക്വാളിറ്റി തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അതുമാത്രമല്ല, ശാരീരികവും മാനസികവുമായ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിന് പകരം അത്തരം സമയങ്ങൾ അനാവശ്യമായ പല കാര്യങ്ങൾക്കും വേണ്ടി വിനിയോഗിക്കുന്നതും അനാവശ്യമായ കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിരിക്കുന്നതും നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ തന്നെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. സോ ഇത്തരത്തിൽ നമ്മൾ നമുക്ക് തന്നെ യാതൊരു രീതിയിലും വാല്യൂ ഇല്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്തൊരു വ്യക്തിയായി തോന്നുകയാണെങ്കിൽ, അത്തരത്തിലായി മാറുകയാണെങ്കിൽ നമുക്ക് നമ്മളിൽ ഒരിക്കലും കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കാനും അതിനെ നിലനിർത്തി കൊണ്ടുപോകാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ശാരീരികവും മാനസികവുമായ ക്ഷേമം നിലനിർത്താനും അത്തരം കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാനും ശ്രമിക്കുക. മതിയായ ഉറക്കം, ആരോഗ്യകരമായ ഭക്ഷണരീതി, ഡെയിലി എക്സസൈസ്, നിങ്ങൾക്കിഷ്ടമുള്ളതും നിങ്ങളെ ഹാപ്പിയായി നിലനിർത്തുന്നതുമായ കാര്യങ്ങളിൽ ഇൻവോൾവ് ആകുന്നത്. Number five, face your fears. Yes, നിങ്ങൾക്ക് എന്തെല്ലാമാണോ ഭയം ഉണ്ടാക്കുന്നത് അത്തരം കാര്യങ്ങളെ ചെയ്യാനായി ശ്രമിക്കുക. നിങ്ങളുടെ കംഫർട്ട് സോണിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കടക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന, നിങ്ങൾക്ക് ഭയം തോന്നുന്ന പല കാര്യങ്ങളും ചെയ്തു നോക്കാനായി ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് സ്ട്രേഞ്ചറായ ആരോടെങ്കിലും സംസാരിക്കാൻ ഭയമാണെങ്കിൽ അതിനെ സംസാരിച്ച് തന്നെ നേരിടാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് വെള്ളത്തിലിറങ്ങാൻ പേടിയാണെങ്കിൽ, ഡ്രൈവ് ചെയ്യാൻ പേടിയാണെങ്കിൽ, ഒരു കൂട്ടം ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും തുറന്നു പറയാൻ പേടിയാണെങ്കിൽ, സോ ഇത്തരത്തിൽ എന്തായാലും അത്തരം കാര്യങ്ങളെ തന്നെ ചെയ്യാനായി ശ്രമിക്കുക. അത്തരം ഭയങ്ങളെ ആഹ്വാനം ചെയ്യുക. ചെറിയ ചെറിയ ഭയങ്ങളെ നേരിട്ട് വലിയ വലിയ ഭയങ്ങളെ നേരിടാനുള്ള ശക്തി ആർജിച്ചെടുക്കുക. ഓരോ ചെറിയ വിജയവും നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. Number six, accept yourself. Yes, നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുക. നിങ്ങൾക്ക് എന്തെല്ലാമാണോ ഉള്ളത് അതിൽ സന്തോഷവാനായിരിക്കാനും അതിൽ അഭിമാനം കൊള്ളാനും ശ്രമിക്കുക. നിങ്ങൾക്കില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുന്നതും പരിഭവപ്പെടുന്നതും അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും ഇമ്പ്രൂവ് ചെയ്തെടുക്കാനും കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ബാക്കിയുള്ളതൊന്നും നമ്മുടെ കൈകളിലുള്ള കാര്യമല്ലെന്ന് മനസ്സിലാക്കുക. സോ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കുക. അത്തരത്തിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ കഴിവുകളെയും കഴിവില്ലായ്മകളെയും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെന്ന വ്യക്തിയെ സ്വീകരിക്കുക.
നിങ്ങളുടെ ഹൈറ്റ്, വെയ്റ്റ്, രൂപം ഇതിനെല്ലാം കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത് നിർത്തുക. നിങ്ങൾ എത്തരത്തിലാണോ അത്തരത്തിൽ തന്നെ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാനായി ശ്രമിക്കുക. ഈ ലോകത്ത് ആരും തന്നെ പെർഫെക്റ്റ് അല്ലെന്ന് മനസ്സിലാക്കുക. Number seven, surround yourself with positive people. Yes, നിങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ കൂടുതൽ പോസിറ്റീവായി ഫീൽ ചെയ്യണം. സോ ഇത്തരത്തിൽ നിങ്ങൾക്ക് പോസിറ്റീവായി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും അത്തരത്തിൽ പോസിറ്റിവിറ്റി ഉള്ളവരായിരിക്കണം. സോ നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകളിലും നിങ്ങളോടൊപ്പമുള്ള ആളുകളിലും പോസിറ്റിവിറ്റി കണ്ടെത്താനായി ശ്രമിക്കുക. അത്തരത്തിൽ പോസിറ്റീവായ ആളുകളുമായി കണക്ഷൻ ബിൽഡ് ചെയ്തെടുക്കാനായി ശ്രമിക്കുക. നെഗറ്റീവായ ആളുകളെ നിങ്ങളുടെ ലൈഫിൽ നിന്നും അവോയ്ഡ് ചെയ്യാനും അല്ലെങ്കിൽ അത്തരം വ്യക്തികളുമായി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കാനും ശ്രമിക്കുക. Number eight, practice assertiveness. Yes, നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ആവശ്യങ്ങളും ആത്മവിശ്വാസത്തോടെയും ആദരവോടെയും പ്രകടിപ്പിക്കുക. ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്കായി സ്വയം നിലകൊള്ളാനായി ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ ആവശ്യങ്ങളും ആശയങ്ങളും കോൺഫിഡൻ്റായി മറ്റുള്ളവരോട് പറയാനായി ശ്രമിക്കുക. മറ്റുള്ളവർക്ക് നൽകേണ്ട റെസ്പെക്റ്റും ആദരവും എല്ലാം കൊടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് പറയേണ്ട കാര്യങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങളും കോൺഫിഡൻ്റായി പറയാനും ശ്രമിക്കുക. സോ ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഉറച്ച തീരുമാനങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കാനായി ശ്രമിക്കുക. ഇത്തരത്തിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്തെടുക്കുക. ആത്മവിശ്വാസം ഒരു യാത്രയാണ്. അത് കെട്ടിപ്പടുക്കുവാൻ സമയവും പരിശ്രമവും ആവശ്യമാണ്. സ്വയം ക്ഷമയോടെ മുന്നോട്ട് പോകാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക.